മോസ്കോ പൊട്ടച്ചിറയിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ കരുത്തരായ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയത്തോടെ തുടക്കമിട്ടു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഷൂട്ടേഴ്സ് പടന്നയെ കീഴടക്കിയാണ് സൂപ്പർ സ്റ്റുഡിയോ അടുത്ത റൗണ്ടിലേക്ക് മുന്നേറിയത്.
കളിയുടെ തുടക്കം മുതൽ തന്നെ ഇരു ടീമുകളും ആക്രമണ ശൈലിയാണ് പുറത്തെടുത്തത്. മത്സരത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഷൂട്ടേഴ്സ് പടന്നയെ ഞെട്ടിച്ചുകൊണ്ട് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ആദ്യ ഗോൾ നേടി. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന ഷൂട്ടേഴ്സ് പടന്ന ഇരുപത്തിനാലാം മിനിറ്റിൽ സമനില ഗോൾ മടക്കി. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനില പാലിച്ചു. രണ്ടാം പകുതിയിൽ വീറോടെ പന്ത് തട്ടിയ ഷൂട്ടേഴ്സ് പടന്ന ഒൻപതാം മിനിറ്റിൽ വീണ്ടും ഗോൾ വല കുലുക്കിയതോടെ മത്സരം ആവേശത്തിന്റെ കൊടുമുടിയിലെത്തി. നിശ്ചിത സമയം അവസാനിക്കുമ്പോൾ വിജയത്തിലേക്ക് നീങ്ങിയ പടന്നയെ അമ്പരപ്പിച്ചുകൊണ്ട് അധിക സമയം അനുവദിച്ച ഒൻപത് മിനിറ്റിന്റെ അവസാന നിമിഷത്തിൽ സൂപ്പർ സ്റ്റുഡിയോ സമനില ഗോൾ കണ്ടെത്തി. മത്സരം രണ്ട് രണ്ട് എന്ന സമനിലയിലായതോടെ അനുവദിച്ച അഞ്ച് മിനിറ്റ് വീതമുള്ള പത്ത് മിനിറ്റിലാണ് കളിയുടെ വിധി മാറിയത്. ഈ സമയത്തിനുള്ളിൽ ഒരു ഗോൾ കൂടി നേടി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ലീഡ് തിരിച്ചുപിടിച്ചു.
അവസാന നിമിഷം വരെ പൊരുതി നോക്കിയെങ്കിലും ഷൂട്ടേഴ്സ് പടന്നയ്ക്ക് മലപ്പുറത്തിന്റെ പ്രതിരോധം ഭേദിക്കാനായില്ല. ഒടുവിൽ മൂന്ന് രണ്ട് എന്ന സ്കോർ നിലയിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തങ്ങളുടെ വിജയമുറപ്പിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ ടീമുകൾ പൊട്ടച്ചിറയിലെ മണ്ണിൽ നേർക്കുനേർ എത്തുന്നതോടെ ഫുട്ബോൾ ആവേശം ഇരട്ടിയാകും. C C N Cherpulassery.